ഓ ഓഫ്, ഒരു ഡോഗിൻ്റെ ഒക്കെ ഒരു അവസ്ഥ ഉണ്ടല്ലേ? ആ ബ്രേക്ക് ഉള്ള ബൈക്കിൻ്റെ ബ്രേക്കിൻ്റെ പെഡല് ഉള്ളിലേക്ക് കയറിയതാണ്. എന്തായാലും പിന്നെ അതിനെ രക്ഷപ്പെടുത്താനുള്ളത് നോക്കുന്നുണ്ട്. ഫൈസൽ ഫൈസൽ എന്ന് പറഞ്ഞ ആളാണ് രക്ഷപ്പെടുത്താൻ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പല ടൈമിലായിട്ട് നമ്മൾ വാഹനങ്ങളിൽ പോകുമ്പോൾ പട്ടിയോ പൂച്ചയോ ഒക്കെ കുറുകെ ചാടാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ നമ്മളേക്കാൾ കഴിയുന്ന വിധത്തിൽ വണ്ടി സ്ലോ ആക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഫൈസൽ ബ്രോ ആ ഒരു ആഴ്ന്നിറ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ആ ഇത് ആ പെഡല് എന്ത് ചെയ്യുക, രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഈ ഡോഗിനെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഈ ഒരു വീഡിയോയിൽ രക്ഷപ്പെടുത്തിയ ഫൈസൽ ഒരു ബിഗ് സല്യൂട്ട്.